ഈ ഭരണഘടനയെ, ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിച്ച ഒരു കേസുണ്ടായിട്ടുണ്ട്. ഒരു രണ്ട് വർഷം മുൻപായിരുന്നു സജി ചെറിയാനെതിരെ. അദ്ദേഹത്തിനെതിരെ അന്ന് അന്വേഷണം ഉണ്ടാകുകയും കോടതി പരാമർശമുണ്ടാകുകയും പിന്നീട് അദ്ദേഹം രാജിവെക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് അന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇപ്പോൾ അത് വീണ്ടും അദ്ദേഹത്തിനെതിരെ കോടതിയുടെ ഭാഗത്ത് നിന്നും പരാമർശമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് കോടതിയും വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിനും വിമർശനമുണ്ടായിട്ടുണ്ട്. ആ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തണമെന്നാണ് നിലവിൽ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് കോടതിക്കെതിരായി ആണോ എന്ന് സംശയമുണ്ട്. കോടതി തൻ്റെ ഭാഗം കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനം വന്ന പ്രതികരണം. അദ്ദേഹം ഒരു മന്ത്രിയാണ്, അതോടൊപ്പം തന്നെ കോൺഗ്രസ് സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവ് കൂടിയായിരുന്നു. എന്നിട്ട് പോലും ഇത് തെറ്റാണെന്ന് അന്ന് മാപ്പ് പറഞ്ഞു. പക്ഷെ ഇപ്പോഴുള്ള പ്രതികരണം കാണുമ്പോൾ അദ്ദേഹം അത് വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെയാണല്ലോ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. തൻ്റെ ഭാഗം കോടതി കേട്ടില്ല, ഇതിലെന്താണ് ഭാഗം കേൾക്കാനുള്ളത്? അദ്ദേഹം പറഞ്ഞത് ലോകത്തെ ജനങ്ങൾ മുഴുവൻ കാണുകയാണ്. അത് അന്ന് സി പി എമ്മിൻ്റെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പേജ് വഴി ലൈവ് പോവുകയാണ്. പിന്നീട് അത് കട്ട് ചെയ്ത് എന്തായാലും മാധ്യമങ്ങളെല്ലാവരും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചു. എല്ലാ ജനങ്ങളും കണ്ടിട്ടുണ്ട്. അദ്ദേഹം അങ്ങ് വിമർശിക്കുകയാണ്, ജനങ്ങളെ പറ്റിക്കാനാണ് ഇന്ത്യയിലെ ഭരണഘടന എന്ന രീതിയിൽ ഇവർ പറയുകയാണ്. സി പി എമ്മിൻ്റെ നേതാവ് സജി ചെറിയാൻ പറയുകയാണ്. ഈ സി പി എം ആണ് ഇന്ത്യ മുഴുവൻ സമരം ചെയ്യുന്നത്, ഏതാണ്? ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു പാർട്ടിയിലെ അംഗം ഇപ്പോൾ വീണ്ടും ഇത്തരം വാദഗതികളുമായി ന്യായീകരണവുമായി രംഗത്ത് വരുമ്പോൾ ചേട്ടൻ ഇത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് സജി ചെറിയാൻ ഈ പ്രസംഗം നടത്തുന്നത്. അന്നും വിവാദമായപ്പോൾ അദ്ദേഹം ആദ്യം ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്, എന്നെ ന്യായീകരിക്കുകയാണ് ശ്രമിച്ചത്.
ന്യായീകരിക്കാൻ ശ്രമിച്ചു.
പിന്നീട് നിയമസഭയിലും അദ്ദേഹം അതിനെ ന്യായീകരിക്കും. പിന്നെ ഖേദം പ്രകടി നിയമസഭയിൽ തന്നെ ഖേദം പ്രകടിപ്പിച്ചു. ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളിടത്തും അത് നിന്നില്ല. അദ്ദേഹത്തിന് അവസാനം ഗത്യന്തരമില്ലാതെ രാജിവെക്കേണ്ടി വന്നു. രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തിനെ വെള്ള പൂശിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ കോടതിയിൽ സമർപ്പിച്ചു. ആ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇത് ഭരണഘടനയെ ആക്ഷേപിച്ചുള്ള ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രസംഗത്തിൽ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ വെള്ള പൂശിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെയൊക്കെ ഇദ്ദേഹത്തിനെ തിരികെ മന്ത്രിയാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഹൈക്കോടതി അതിനകത്ത് ഇടപെടുന്നത്. ഹൈക്കോടതി പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ വീഡിയോ ഉണ്ട്. ഈ വീഡിയോയിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കൃത്യമായി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ ഭരണഘടന വെച്ചിട്ട് ആരാരെയാണ് ഇതുവരെ കൊള്ളയടിച്ചിട്ടുള്ളത്? ബ്രിട്ടീഷുകാർ നമ്മളെ കൊള്ളയടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നത് ഭരണഘടന
ഇത് നടപ്പിലാക്കാത്ത ഇവരെ പോലുള്ള രാഷ്ട്രീയ നേതാക്കളാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത്, അല്ല ഭരണഘടനയുടെ തെറ്റല്ല.
കൊള്ള കൊള്ളയടിക്കുന്നത് അല്ല. അതുപോലെ തന്നെ അതിൽ കുറച്ച് ഗുണങ്ങൾ ജനങ്ങളെ കൊള്ളയടിക്കാൻ മനോഹരമായി എഴുതി വെച്ചതാണ് ഭരണഘടന. അതിൽ കുറച്ച് ഗുണങ്ങളിട്ടിട്ടുണ്ട്. അത് മതേതരത്വം, ജനാധിപത്യം, പിന്നീട് അദ്ദേഹം പറയുന്നു കുന്തം കൊടച്ചക്രം എന്ന അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അദ്ദേഹം പ്രസംഗിച്ചു പോവുകയാണ് എന്നൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി കൊള്ള അതായത് ഈ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത് എന്ന് ഇന്ത്യയിലെ ഭരണഘടനയെ ആക്ഷേപിച്ചുകൊണ്ട് ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന മന്ത്രി, ഒരു സംസ്ഥാനത്തെ, ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തെ മന്ത്രി ഭരണഘടനയെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗം അത് വീഡിയോ പ്രചരിച്ചില്ലെങ്കിൽ അതൊരു തെളിവാകുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കൃത്യമായ തെളിവ് നമ്മളെ ജനങ്ങൾ കണ്ടതാണ്, അത് കോടതിയുടെ മുമ്പിൽ ആ വീഡിയോ എത്തിയതാണ്. അപ്പോഴാണ് പോലീസ് പറയുന്നത് ഇങ്ങനെ ഒരു ആ പ്രസംഗത്തിൽ പ്രത്യേകിച്ച് ഭരണഘടനയ്ക്കെതിരായി ഒന്നുമില്ല എന്ന് പറയുന്നത്, അങ്ങനെ ആക്ഷേപകരമായ പരാമർശമൊന്നുമില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശം വന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇത് അന്വേഷിക്കണം, പുനരന്വേഷിക്കണം. പുനരന്വേഷിക്കുമ്പോൾ സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോഴാണ് സജി ചെറിയാൻ എന്ന് പറയുന്നത്, കോടതി എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ പ്രസംഗത്തിനെതിരെ പറഞ്ഞിട്ടില്ലല്ലോ, എന്നെ കുറ്റക്കാരനാക്കിയില്ലല്ലോ. കുറ്റക്കാരനാക്കിയില്ല എന്ന് പറഞ്ഞാൽ കോടതി എപ്പോഴാണ് വിധി പ്രസ്താവിക്കുക? ഇതിൻ്റെ വിചാരണ കഴിഞ്ഞതിന് ശേഷമല്ലേ ആ
അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം രാജിവെക്കുന്നില്ല എന്നും.
ആ രാജിവെക്കുന്നില്ല എന്ന്. ഇത് തന്നെയാണ് തുട അന്ന് ആദ്യം ഈ പ്രസംഗത്തിന് ശേഷവും അദ്ദേഹം നിലപാടെടുത്തത്. അല്ലെങ്കിൽ തന്നെ ഏത് രാഷ്ട്രീയ നേതാവാണ് ഇത്തരം ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ ആ ഞാൻ രാജിവെക്കാൻ പോവുകയാണെന്ന് പറയുന്നത്?
അല്ല, ഒരു സി പി എമ്മിനെ പോലെ ഒരു പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ ഇതല്ലല്ലോ പ്രതീക്ഷിക്കുന്നത്. ഒരു ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി ഇത്തരം അനാവശ്യ വിഷയങ്ങളിൽ ഉണ്ടാകുമ്പോൾ അത് രാജിവെച്ച് പോകുക എന്നതാണ് മുൻപ് പാർട്ടി സ്വീകരിച്ച നിലപാട്. എന്തായാലും ഹേമ കമ്മിറ്റിക്ക് പുറകെ പല സംഭവങ്ങളും ഉണ്ടായപ്പോൾ സമാനമായി തന്നെ രാജിവെക്കണ്ട എന്ന നിലപാടായിരുന്നു സി പി എമ്മിനുണ്ടായിരുന്നത്. അത് തന്നെ ചിലപ്പോൾ ഈ സം ഈ കാര്യത്തിൽ ഫോളോ ചെയ്യുമോ?
ഈ കാര്യത്തിൽ അത് ഫോളോ ചെയ്യാൻ, അത് ഇത് ഒരു ഗുരുതരമായ ആരോപണമാണ്. ഇപ്പോൾ ഹേമ മുകേഷിനെതിരെയൊക്കെ വരുന്ന ആരോപണങ്ങളിൽ അതിനകത്ത് മുകേഷിന് രക്ഷപ്പെടാനുള്ള പഴുതുകളുമുണ്ട്. കാരണം ഈ ആരോപണം ഉന്നയിച്ച നടി അവരുടെ ഒരു വിശ്വാസ്യതയെ സംബന്ധിച്ച ചില കാര്യങ്ങൾ, അത് മാത്രമല്ല അതിനുശേഷം ഈ മുകേഷിന് മുകേഷ് പീഡിപ്പിച്ചു എന്ന ഉഭയ സമ്മതപ്രകാരമുള്ള പീഡനമാണ് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷവും ഈ നടിയും മുകേഷും തമ്മിൽ വാട്സപ്പ് ചാറ്റും കാശ് കടം ചോദിപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതവിടെ നിൽക്കുക. പക്ഷേ അതുകൊണ്ടൊക്കെയാണ് മുകേഷിന് അവിടെ ജാമ്യം കിട്ടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അതുപോലെയല്ല ഇത്. ഇത് അതിഗുരുതരമായ ഒരു ആരോപണമാണ്. അത് പ്രത്യേകിച്ച് കോടതി പുനരന്വേഷിക്കാൻ പറഞ്ഞിരിക്കുക എന്ന ഒരു സംഭവം കൂടിയാണ്. അത് ഹൈക്കോടതി പോലീസിന് കൊടുത്ത റിപ്പോർട്ട്, പോലീസ് ഈ മന്ത്രിയെ മന്ത്രി കുറ്റക്കാരനല്ല, ഈ പ്രസംഗത്തിലൊന്നുമില്ല, അദ്ദേഹം സാധാരണ പോലെ പ്രസംഗിച്ചതാണ് എന്ന് പറഞ്ഞു കൊടുത്ത റിപ്പോർട്ട് എടുത്ത് തൂക്കിയെടുത്ത് കളഞ്ഞു, ദൂരെ എറിഞ്ഞു. ദൂരെ എറിഞ്ഞിട്ട് ഇത് ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങളെന്തോ കുഴപ്പം ചെയ്തു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പം മന്ത്രി പറയുന്ന പോലെ ഈ റിപ്പോർട്ട് പോലീസ് കൊടുത്ത റിപ്പോ പിന്നെ ഹൈക്കോടതി മന്ത്രിക്കെതിരെ അല്ല പറയുന്നതെങ്കിൽ അതിന് റിപ്പോർട്ട് സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? പോലീസ് കൊടുത്ത റിപ്പോർട്ട് അതുപോലെ സ്വീകരിക്കുന്നു. സി ബി ഐക്ക് ഈ കേസ് വിടണം എന്ന് പറഞ്ഞ് ഒരു ഹർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പരിഗണിക്കുന്നതിനിടയ്ക്കാണ്, ആ ഹർജി പരിഗണിക്കുന്നതിനിടയ്ക്കാണ് ഇത് പുനരന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ട് സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം, നേരത്തെ കൊടുത്ത റിപ്പോർട്ട് സ്വീകരിച്ചാൽ മന്ത്രി പ്രസംഗത്തിൽ ക്ലീനാണ്, അദ്ദേഹം ഭരണഘടനയെ ആക്ഷേപിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ, പുനരന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മന്ത്രി പറഞ്ഞതിൽ പെശകുണ്ട്, മന്ത്രി ഗൗരവതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, ഭരണഘടനയെ അധിക്ഷേപിച്ചിരിക്കുന്നു, ആക്ഷേപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പിന്നെ കോടതിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രമല്ല, ഫോറൻസിക് പരിശോധന ഇല്ലാത്ത ഒരു റിപ്പോർട്ടാണ്. ഇത്തരം കാര്യങ്ങൾ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങളുള്ളതാണ്.
അതെ,
അപ്പോൾ അതിന് കൃത്യമായ പരിശോധന,
ഇനി സജി ചെറിയാൻ്റെ വോയിസ് ആണോ എന്ന്, ശബ്ദമാണോ?
അതെ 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 ശബ്ദമാണെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനം ഇപ്പം നമുക്കുണ്ട്.
അതെ,
അതൊന്നുമില്ലാതെ പോലീസ് ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കുന്നു, ഇതിനകത്തൊന്നുമില്ല.
അതിനാൽ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും പോലീസിനെതിരെ രൂക്ഷ വിമർശനം.
നിശിതമായ വിമർശനം.
അതെ
അതുകൊണ്ടാണ് കോടതി പറഞ്ഞിരിക്കുന്നത് സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അതുപോലെ തന്നെ കേസ് ഡയറി ഹാജരാക്കാൻ കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. പ്രസംഗം വളച്ചൊടിച്ചുവെന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പൊതുപ്രവർത്തകനാണ് താനെന്നുമാണെന്ന് സജി ചെറിയാൻ വിശദീകരിച്ചത്, ആ സമയത്തൊക്കെ വിശദീകരിച്ചു. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് ഇത് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ന്യായവാദം തന്നെ, അദ്ദേഹം പറയേണ്ടത് എന്താ, ഞാൻ പഠിക്കട്ടെ, ആ കോടതിയുടെ പരാമർശം വന്നിട്ടുണ്ട്, ഞാൻ പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം പ്രതികരിക്കാം എന്ന് പറഞ്ഞ്, അതാണ് ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ സാധാരണഗതിയിൽ ചെയ്യുന്നത്.
അതെ.
ഈ ചാനലുകാരെ ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറം അദ്ദേഹം ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ തന്നെ വില ഇടിയുകയാണ്. അദ്ദേഹം പ്രഗത്ഭനായ
പാ ഇപ്പോൾ സി പി എമ്മിന് തലവേദനയുടെ കാലമെന്ന് തോന്നുന്നു അല്ലേ? നിരന്തരം നേതാക്കൾ ഇത്തരം ഒരു സൈഡിൽ ഇ പി, ഒരു സൈഡിൽ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ നിരന്തരം വിവാദങ്ങളിൽ
അതെ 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 അല്ല, സി പി എം ഇപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനൊരു കടുത്ത പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നതുകൊണ്ട്, അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നതുകൊണ്ടും അന്വേഷണം പൂർത്തിയാകുന്നത് വരെ ഇദ്ദേഹത്തെ പഴയതുപോലെ മാറ്റി നിർത്താനാണ് സാധ്യത. ഇദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. ഇദ്ദേഹം അത് പറയുന്നെങ്കിലും രാജിവെക്കേണ്ടി വരും.
പാർട്ടി ആവശ്യപ്പെടും.
പാർട്ടി ആവശ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. കാരണം ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അസംബ്ലി ഇലക്ഷൻ വരുന്നു. അപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ പോകാൻ പാർട്ടിയോ ഗവൺമെൻറ്റോ ആഗ്രഹിക്കുന്നുണ്ടാവുന്നില്ല. ഇദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞാൽ അതവിടെ ക്ലോസായി, ആ ചാപ്റ്റർ ക്ലോസായി. പിന്നീട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷനിലേക്ക് പോകാൻ. അതിനുള്ളിൽ പുതിയ അന്വേഷണ റിപ്പോർട്ട് വന്ന് ഇദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിനെ വീണ്ടും മന്ത്രിയാക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷം കണ്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ അതങ്ങനെ പോട്ടെ എന്നൊരു പക്ഷേ പാർട്ടി തീരുമാനിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടം കൂടെയാണിത്. അപ്പോൾ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകും.
അല്ല, പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് എല്ലാ സമ്മേളനങ്ങളിലും ഉണ്ടാകുന്നത്.
രൂക്ഷമായ വിമർശനങ്ങൾ നേരിടേണ്ടി വരും.
ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനം നടന്നു, ഏരിയ സമ്മേളനം നടന്നു, ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ സമ്മേളനങ്ങളിലെല്ലാം വലിയ വിമർശനമാണ് പിണറായി വിജയനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയും ഉണ്ടായത്. പക്ഷേ അത് മുഖ്യമന്ത്രി എന്തായാലും അത് കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെ സജി ചെറിയാനെതിരെ വിമർശനമുണ്ടായാലും അദ്ദേഹത്തിനും ഒരു കുലുക്കവുമൊന്നും ഉണ്ടാകുകയില്ല. അതിൽ ഇപ്പോൾ സ്ഥിതി
അല്ല, സജി ചെറിയാൻ കുലുക്കം ഉണ്ടായാലും സജി അത് സജി ചെറിയാൻ മാത്രം അല്ലല്ലോ ഒരു നിലപാടെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നത് പാർട്ടിയും ഗവൺമെൻറ്റും ആണല്ലോ തീരുമാനിക്കുന്നത്.
ചിലപ്പോൾ സി പി ഐയും ആവശ്യപ്പെടുമല്ലേ, ഈ സി പി I ഘടകകക്ഷികളും ആവശ്യപ്പെടും.
ഘടകകക്ഷികളും ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ ഘടകകക്ഷികൾ ശക്തമായ രംഗത്ത് വന്നാൽ അദ്ദേഹത്തിന് മാറി നിൽക്കാതെ വേറെ തരമൊന്നുമില്ല. അദ്ദേഹം ഞാൻ രാജിവെക്കില്ല, എന്തിനാണ് രാജിവെക്കേണ്ടത്, നിങ്ങളെന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും, അതെ അതെ എന്നെ കുറ്റക്കാരനാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും.
എന്നെ കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടില്ലല്ലേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.